ഒരു ഒരു രാവിലെ കോള വരികയാണ് പോകുന്നുണ്ട് അമ്മയെ ജോലിക്ക് പോകുന്നതാണ് അവർ എന്റെ വഴിയില് ഒരു കാറ് അവര് തട്ടിയിട്ടു തട്ടി തട്ടിയിട്ട് വീടാത്തതുകൊണ്ട് റിവേഴ്സിൽ വന്ന് ഇടിച്ചിട്ട് അങ്ങനെ ഇടിച്ച് എന്റെ അമ്മയുടെ കൈ എൽബോ പൊട്ടി അനന്തപുരി ഹോസ്പിറ്റലില് സർജറി ഇതുമായി കണക്ട് ചെയ്തില്ല ആ നമ്പർ അത് കാറിന്റെ നമ്പർ മുമ്പിലുള്ള ഒരു സുഹൃത്തിന്റെ സിസിടി ക്യാമറ

ഞാൻ സ്റ്റേഷനിലെത്തിയത് എങ്ങനെ ആവുക അവിടെ നിന്ന് ഇന്നോവാ കൃത്യമായ ഇൻഫോർമേഷൻ കൊടുത്തിട്ടല്ലേ പോലീസ് അതേ നമ്മളെ പോടേണ്ട കാര്യമില്ലല്ലോ So thank you so much. Hello, everyone. Thank you. Thank you so much. Thank you. Thank you. Thank you. Thank you.